Kottayam ഏറ്റുമാനൂരിലെ ഗാർഹിക പീഡനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ വിവരങ്ങൾ റിപ്പോർട്ടറിന്. ഭർത്താവ് ജോമോന്റെ ക്രൂരത വിവരിക്കുന്നതാണ് ഈ മാസം പതിനേഴിന് രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ. ജോമോൻ രണ്ട് തവണ കോടതി ഉത്തരവ് ലംഘിച്ച് അക്രമം നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിനും മാർച്ച് പതിനഞ്ചിനും ജോമോൻ ഭാര്യയെ ആക്രമിച്ചു. തെളിവുകളടങ്ങിയ മൊബൈൽ ഫോൺ ജോമോൻ തകർത്തതായും പോലീസ് പറഞ്ഞു. അഞ്ജന അനിൽകുമാർ വിവരങ്ങളുമായി. അഞ്ജന, എന്താ എന്താണിപ്പോൾ അറിയാനാകുന്നത്? ജോമോന്റെ ക്രൂരതയുടെ വിശദാംശങ്ങൾ ഈ എഫ്ഐആറിലുണ്ട്. ആ വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണല്ലോ. എന്തൊക്കെയാണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, നിർണായക വിവരങ്ങളാണ് ഈ എഫ് I ആറിലൂടെ നമുക്ക് ഏറ്റുമാനൂരിലെ ഗാർഹിക പീഡനവുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്നത്. ഈ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ, കോടതിയുടെ പ്രൊഡക്ഷൻ പ്രൊട്ടക്ഷൻ ഓർഡർ നിലനിൽക്കെയാണ് രണ്ട് തവണ ഇങ്ങനത്തെ ശാരീരിക ഉപദ്രവം ജോമോന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ജനുവരി ഇരുപത്തഞ്ചിനും മാർച്ച് പതിനഞ്ചിനുമാണ്. ജനുവരി ഇരുപത്തഞ്ചിന് മുഖത്തടിച്ച് പരിക്കേൽപ്പിക്കുകയും മാർച്ച് പതിനഞ്ചാം തീയതി അവിടുത്തെ വൈദ്യുതി വിച്ഛേദിക്കുകയും തുടർന്ന് മറ്റ് സാധനങ്ങൾ ഉപയോഗിച്ച് ശരീരഭാഗങ്ങളിൽ കുത്തുകയും ചെയ്തു. ഈ സംഭവത്തിൽ മാർച്ച് പതിനേഴാം തീയതിയാണ് ഈ വീട്ടമ്മ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഈ പ്രൊട്ടക്ഷൻ ഓർഡർ നിലനിൽക്കുമ്പോൾ ഇതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ജോമോൻ ഇങ്ങനെയുള്ള കൃത്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ പോലീസ് കേസെടുത്തു, ജോമോനെ റിമാൻഡ് ചെയ്തുവെങ്കിലും പെട്ടെന്ന് തന്നെ ജാമ്യത്തിലിറങ്ങി വീണ്ടും സമാനമായ സംഭവങ്ങളാണ് ജോമോൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജോമോനും ജോമോന്റെ ഭർത്തൃമാതാവും ചേർന്നാണ് ഈ വീട്ടമ്മയ്ക്കും മക്കൾക്കും വീട്ടിൽ താമസിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലുള്ള ഉപദ്രവങ്ങൾ തുടർച്ചയായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭർത്താവ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും അസഭ്യം പറയുന്ന ദൃശ്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്ന ഒരു മൊബൈൽ ഫോൺ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടി വെച്ചിരുന്ന ഈ മൊബൈൽ ഫോൺ ജോമോൻ എറിഞ്ഞ് തകർക്കുകയും ചെയ്തു. അത് വീണ്ടെടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ തകർന്ന നിലയിലാണ്. അങ്ങനെയുള്ള ഒരു ഗുരുതര കുറ്റകൃത്യം കൂടി ജോമോന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വീണ്ടും പരാതി നൽകിയത്. ഈ ചൂടുകാലത്ത് വൈദ്യുതി വിച്ഛേദിക്കുകയും അതുകൂടാതെ അസഭ്യം പറയുകയും എല്ലാം ചെയ്യുന്നു എന്നതായിരുന്നു പരാതി. ഈ പരാതിയിൽ ഇപ്പോൾ ഏറ്റുമാനൂർ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
രണ്ട് കേസുകൾ നിലനിൽക്കുമ്പോഴും തുടർച്ചയായി വീണ്ടും സമാനമായ കുറ്റകൃത്യങ്ങൾ ജോമോൻ ആവർത്തിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രസക്തിയുള്ള കാര്യം. സ്മൃതി.